ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്നത് എന്നത് ട്രിപ്പിന്റെ തലേ ദിവസം. This is my cousin Haniya and Isha. അപ്പം ചനുക്കാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ലേസ് ഉണ്ടായിരുന്നു. ഞാൻ ഗ്രീൻ ലേസ് ആട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹാനിയനോട് ബായ് പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പം ഉമ്മച്ചി പറഞ്ഞു കാറിൽ എന്താ കുറച്ച് സാധനം ഉണ്ട്, അത് എടുത്തിട്ട് വാ പറഞ്ഞു. അപ്പം ഞാൻ ക്യാ ഒരു കിലോ ക്യാരറ്റും ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ജെല്ലീസും ക്രീം ബൺസും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിന്നു. ക്രീം ബൺ ഞാൻ അപ്പം തിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നടന്നത് ഞാൻ ബാഗ് പാക്ക് ചെയ്യാണ് കേട്ടോ. പാക്കേജ് പിന്നെ വേണ്ടേ, അത് പൊൾ നമുക്ക് ട്രിപ്പൊക്കെ പൊളിക്കണം. ഞാൻ എന്താ ട്രിപ്പിന്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി മടക്കി വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, ബാഗിലോട്ടേക്ക് എടുത്ത് ഇടണം ഗൈസ്. ഞാൻ വളരെയധികം എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. അപ്പം ബാഗൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടന്നത് കഴിഞ്ഞില്ല, ഇനി മേക്കപ്പും പിന്നെ തിന്നാനുള്ള സാധനമൊക്കെ വെക്കണം. അപ്പോൾ ഞാൻ മേക്കപ്പ് സാധനങ്ങൾ ഐലൈനർ, ലിപ്സ്റ്റിക്ക്, ബ്ലഷ്, ബ്ലെൻഡർ, പിന്നെന്താ സ്പെക്സ്, ലിപ്സ്റ്റിക്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ പൗച്ചിൽ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതും ആ മേക്ക് ബോക്സ് ഞാൻ ബാഗിൽ വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ തിന്നാൻ വാങ്ങാൻ പോകണ്ടേ, അത് പിന്നെ നിർബന്ധമാണല്ലോ. അപ്പം ഞങ്ങൾ നേരെ ഷോപ്പിക്ക് പോവാണ്. സഫ മാർട്ടിക്കാണ് കയറിയ. അവിടുന്ന് കുറച്ച് സാധനം വാങ്ങി, പിന്നെ ജ്യൂസും വാങ്ങി. പിന്നെ അങ്ങനെ അവിടുന്നൊക്കെ എന്റെ പട്ടി ഷോയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തിയപ്പോൾ സാധനം കാണിച്ച് ഒരു പട്ടി ഷോ. പിന്നെ ഞാൻ വീടെത്തി. പിന്നെ ഇതൊക്കെ എന്ത് ചെയ്യുക, ബാഗിക്ക് പാക്ക് ചെയ്യുക. അതുകൊണ്ട് ഗൈസ് പണി. അങ്ങനെ ഞാൻ ക്രീം ബണ്ണ് എന്താ രണ്ടെണ്ണം ഇതിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ഞാൻ തിന്നണ വീഡിയോ ഇപ്പം കാണാം കേട്ടോ. ഇനി ഈ ചെറിയ അറയിൽ എന്ന് പറയുന്നത് ഞാൻ കവറ്, നഞ്ഞ ഇടാനുള്ള കവറ്, പിന്നെ എനിക്ക് പല്ല് വേദന ഉണ്ട്, അപ്പം അതിന്റെ മെഡിസിന്, പിന്നെ വെറുതെ ഇരിക്കുമ്പം എന്താ ഇത് എനിക്ക് ഇങ്ങനെ റുബിക്സ് ക്യൂബൊക്കെ ഇങ്ങനെ കളിക്കാൻ ഞാൻ കീ ചെയിന്റെ റുബിക്സ് ക്യൂബ് ഉണ്ടായിരുന്നു, അതും ഇതിലോട്ടേക്ക് വെച്ചെടുക്കുന്നത്. പിന്നെ ബ്രഷ്, പേസ്റ്റ്, അതൊക്കെ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാട്ടോ. പിന്നെ ഞാൻ ക്രീം ബണ്ണ് തിന്നാണ് കേട്ടോ. നല്ല അടിപൊളി ക്രീം ബണ്ണാണ് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ല. പൈനാപ്പിൾ ഫ്ലേവർ ആയിരുന്നു കേട്ടോ. അപ്പം എന്താ സന്തോഷം കാണുന്നില്ല. മൂന്ന് ബാഗായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടോ?